നമ്മളുള്ളത് ശർക്കര ഉണ്ടാക്കുന്ന ചെറിയ യൂണിറ്റ് അക്ഷയ ശർക്കര മറയൂരാണ് സ്ഥലം. നല്ല അടിപൊളി സ്ഥലമാണ് അത് കാണാനൊക്കെ. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വിശേഷങ്ങൾ.
പക്ഷേങ്കിൽ നമ്മൾ കൊണ്ടുവച്ച് കഴിയുമ്പോൾ പ്രശ്നം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് marayor ശർക്കര നിർമ്മാണ യൂണിറ്റാണ്. ഈ യൂണിറ്റിൻ്റെ പേര് അക്ഷയ ശർക്കര യൂണിറ്റ് എന്നാണ്. ഇതിൻ്റെ ബാക്ക് വശത്ത് കരിമ്പ് അടിക്കുന്ന വലിയ മെഷീനുണ്ട്. ആ മെഷീനിൽ ജ്യൂസ് അടിച്ച് ആ കാണുന്ന ആ പാത്രത്തിൽ വന്ന് ജ്യൂസ് സ്റ്റോക്കാവും. ആ ഒരു പാത്രമാണ് ഒരു സമയം നമ്മൾ പറ്റിക്കുന്നത്. ഇതിനകത്തൊരു ഷിഫ്റ്റ് ചെയ്തതിനകത്ത് 3.5 മണിക്കൂർ തീ കത്തിച്ച് കഴിയുമ്പോൾ പായസം പോലെ കുറുകി വരും. അപ്പോൾ അത് അതിൻ്റെ പാകം നോക്കിയിട്ട് ഈ വാൽവ് തുറന്ന് ഈ പാത്തി വഴി അതിൻ്റെ പാവ് ഇവിടെ വരും. അപ്പോൾ നമ്മുടെ അരിപ്പ ഇവിടെ വെച്ച് അരിച്ചെടുക്കുന്നത്. പക്ഷേ ശർക്കര യൂണിറ്റിൻ്റെ ശർക്കരയ്ക്ക് ഒരു 99% കരട് കാണത്തില്ല. പിന്നെ ഇത് പകുതി ഉരുട്ടുന്നു, പകുതി ശർക്കര പൊടിയാക്കാനായിട്ടാണ് ഇതിങ്ങനെ ഉടച്ചിട്ടിരിക്കുന്നത്. പൊടിയാക്കുന്നത് കാണിക്കാം.
അളിയാ, ഓലെ മോൻ കൊണ്ടായി കൊണ്ടലായി.
550 കൊടുക്കണം, അത് 500 പിടിക്കുകയില്ല, 550 കൊടുക്കണം.
அது நல்லா கொல கொலன்னு சேர்த்திட்டோம். சரி, அப்பனா போய் வாங்கிட்டு வாங்க. ரோஹிணி நல்லாவே இல்லையாமா, போய் பார்த்து உடனே நீ வாங்கிட்டு வாங்க. டென் டென் வாங்கி வந்தாங்க. இத்தனை குழாய் வாங்கி வந்துக்கிறாங்க. ஐயோ, ரோஹிணி தானே
ഉണ്ടാക്കിയെടുക്കണേ.
சந்திரகாந்தி மகன் நல்லா அட்டி வாங்கி. இனிமேல் ஒரு வேலைக்கே நீ கூப்பிடாத, என்னைய வந்து ஊருக்காருக்கு வேலைக்கு ஊருக்காருக்கு பிரச்சனை. சரியா?
മാസം ശർക്കരയ്ക്ക് തണുപ്പടിക്കാതെ വെച്ച് കഴിഞ്ഞാൽ ശർക്കരയ്ക്ക് യാതൊരുവിധ കംപ്ലൈൻറ്റും വരത്തില്ല. 6 മാസം പൊടിക്കാണെങ്കിൽ 1 വർഷം വരെ ഗ്യാരണ്ടി ഉണ്ട്. ആ പൊടിയാണ്. ശർക്കരയാകുമ്പോൾ നമ്മളിങ്ങനെ ഉരുട്ടി വെച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ അകം ഉണങ്ങത്തില്ല. അപ്പോൾ പൊടിയെന്ന് പറയുന്നത് നമ്മൾ കംപ്ലീറ്റ് ഉണങ്ങി വരുന്നത് കൊണ്ട് പൊടിക്കാണ് ലൈഫ് കൂടുതൽ കിട്ടുന്നത്. പക്ഷേങ്കിൽ നമ്മൾ കൊണ്ട് വെച്ച് കഴിയുമ്പോൾ പ്രശ്നം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ചായ ഉണ്ടാക്കുന്നു, ഒരു സ്പൂണ് ചായക്കകത്തോട്ടിട്ടു, അതേ ചായ എടുത്ത് പെണ്ണുങ്ങൾ കുടിച്ച് നോക്കും, മധുരയില്ല തന്നെ ചെയ്യും, അതേ സ്പൂൺ ഒന്നും കൂടി ഇടും. അപ്പോൾ അതങ്ങനെ അടച്ചു വെച്ച് കഴിയുമ്പോഴത്തേക്ക് ശർക്കര പടി പോക്കാൻ ചാൻസ് ഉണ്ട്. നമ്മൾ നനവില്ലാത്ത സ്പൂൺ കൊണ്ട് ഉപയോഗിക്കുകയാണെങ്കിൽ 1 വർഷം വരെ ഗ്യാരണ്ടി കൊടുക്കാം. യൂണിറ്റാണ്. അതിനകത്ത് ഇവിടെ തേൻനെല്ലിക്ക ഇവിടെ കുടുംബശ്രീക്കാർ തന്നെ ചെയ്യുന്നതാണ്. 400 ഗ്രാം 100 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ കാട്ടുതേൻ മേടിച്ച് നിറച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ചോക്ലേറ്റൊക്കെ 100 രൂപയേ ഉള്ളൂ. പിന്നെ തേയിലപ്പൊടികളെല്ലാം കൊടുക്കുന്നുണ്ട്. നല്ല ബ്രാൻഡഡ് തേയിലകൾ മാത്രമാണ് വിൽക്കുന്നത്.
വേണ്ട.
ഇവിടാണ് നമ്മൾ ശർക്കര ഉണ്ടാക്കുന്നതിൻ്റെ കരിമ്പ് ജ്യൂസാക്കുന്ന സ്ഥലം. ഇവിടുന്ന് ജ്യൂസാക്കിയിട്ട് ഈ പാത്തി വഴി അങ്ങോട്ട് പോകും.
470, 500, ഒരു 470.
വേസ്റ്റൊക്കെ ഇവിടെ പുറത്ത് തന്നെ തട്ടും. അങ്ങനെയാണ് ചെയ്യുന്നത്.
ഈ പതയെന്ന് വെച്ചാൽ ഈ കരിമ്പ് നമ്മൾ ഈ ജ്യൂസ് അടിക്കാൻ നേരത്ത് അതിൻ്റെ ഈ വേസ്റ്റ് ഈ തീയിട്ട് തിളയ്ക്കുമ്പോൾ അത് മേലേക്ക് പൊങ്ങി വരും. അത് ഇതുപോലെ നമ്മൾ തെളിച്ചെടുക്കുന്നതാണ്. ആ,
അതിങ്ങനെ മുക്കി കളയും അല്ലേ?
അത് കൊരി ഇങ്ങോട്ട് ഒളിക്കുമ്പോൾ ഇത് അതിനകത്ത് ഇറങ്ങി കത്തിക്കോളും.
ആ തനിയാ ഇത് ഇതിലിറങ്ങി വന്ന് കത്തിയും. അത് ശരി.
ആ, അതിന് വേണ്ടിയിട്ടാണ് അത് ശുദ്ധീകരിച്ചെടുക്കുന്നതാണ്.
ആ പിന്നെ ഈ ഈ കരിമ്പ് ഉണങ്ങിയത് തന്നെ
അത് ഉണക്കിയിട്ട് ചണ്ടി തന്നെ ഉണക്കി കത്തിക്കാനുള്ളതാണ്. ആ,
3.5 മണിക്കൂർ കത്തണം അല്ലേ?
3.5 മണിക്കൂർ. പിന്നെ ഇടയ്ക്ക് ചോറുണ്ണാനോ അത് ഇതൊക്കെ കാപ്പി കുടിക്കാൻ പോയാൽ പിന്നെ അരമണിക്കൂർ അത് വേസ്റ്റാണ്.
അത് ജാസ്തി കത്തും.
അത് പിന്നെ 3.5 4 ആകും.
ഇതെത്ര കാലം ഈ യൂണിറ്റ് തുടങ്ങിയിട്ട്?
ഇത് കുറേ കാലമായി ഇവിടെ തുടങ്ങിയിട്ട്.
marayor,
ഇത് കാന്തല്ലൂരാണ്.
kanthallur. ആ kanthallur.
marayor അപ്പുറത്ത്, ഇത് kanthallur. ഇവിടെ 3 സ്ഥാനമേ ഉള്ളൂ.
പിന്നെ ഈ ഉപ്പിൻ്റെ അംശത്തിൻ്റെ പറഞ്ഞാൽ അതെന്താ കാര്യം?
അത് ഇവിടെയല്ല, അത് ഈ വെള്ളത്തിൻ്റെ കുഴപ്പമാണ്, തമിഴ്നാടാണ്.
ആ ഉപ്പുണ്ടാവും, ഉപ്പ് രസം കാണും.
ആ, ഉപ്പ് രസം കാണും.
എങ്ങനെയായാലും ഉണ്ടാവും.
ഉപ്പ് രസം എന്നാന്ന് വെച്ചാൽ ആ മണ്ണിൻ്റെ ഒരു ഇത്, വെള്ളത്തിൻ്റെ ഇതും.
ആ
ഇവിടെ നമ്മൾ ആറ്റുവെള്ളമല്ലേ, മഴവെള്ളമല്ലേ ഉപയോഗിക്കുന്നത്.
അതുകൊണ്ട് ഉപ്പുണ്ടാവില്ല,
ഇത് ഉണ്ടാവില്ല.
അതാണ് പ്രത്യേകത.
ആ.